ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുവാണ്. ആദൂട്ടി എന്താ ഇങ്ങനെ കിടക്കുന്നതെന്നല്ലേ പറയാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സി ടി സ്കാൻ എടുത്തതിൻ്റെ റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് പറയാവേ. സി ടി സ്കാൻ ഉണ്ണിക്ക് നമ്മളന്ന് സി ടി സ്കാൻ എടുത്തത് വരെ പറഞ്ഞായിരുന്നു, എടുത്ത് കാഷ്വാലിറ്റി കാണിച്ചത് വരെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പം നമ്മൾ സി ടി സ്കാൻ കാണിക്കാൻ വേണ്ടിയിട്ട് സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോൾ ഉണ്ണിക്ക് സർജറി തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പൻഡീസിൻ്റെ സർജറി തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഉണ്ണിക്കുട്ടന് പതിനഞ്ച് ദിവസത്തേക്കുള്ള മെഡിസിൻ തന്നു. പിന്നെ ഇതായിരുന്നു കേട്ടോ, ഓ നമുക്ക് മയക്ക് ഡോക്ടറെ കാണണം, ഇ സി ജി എടുക്കണം, കുറേ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു നമുക്കന്ന് ചെയ്യാൻ കേട്ടോ. വെള്ളിയാഴ്ച ഒത്തിരി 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 ഞാൻ മടുത്തൊരു ദിവസമാണ് കേട്ടോ. ജീവിതത്തിൻ്റെ പരമാവധി ഓടിയൊരു മടുത്ത് ഞാൻ. അപ്പം അന്നങ്ങനെ ശരിക്കും ഞാൻ മടുത്തു പോയി. ആദൂട്ടി എൻ്റെ തോളെ അന്ന് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഞാനും ഉണ്ണി ഉണ്ണിക്കുട്ടനും കൂടി, അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു സർജറി എന്നാ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ആദ്യം പോയി ഇതെല്ലാം ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ സ്വപ്നത്തിൽ പോലും അന്ന് വിചാരിച്ചില്ല കേട്ടോ നമുക്കിതെല്ലാം ചെയ്ത് അന്ന് തന്നെ കാണിക്കാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്കുണ്ടായിരുന്നു എല്ലാ ഒരു ദിവസം കൊണ്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ അതിന് മാത്രം ഞാൻ ഓടി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാം. ആദ്യം പോയി ബ്ലഡ് കൊടുത്തു. ബ്ലഡ് കൊടുത്തപ്പോൾ നമ്മളെ അറിയാവുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളെവിടെ ചെന്നാലും നമ്മൾ ദൈവത്തിൻ്റെ ഒരു കൈയുണ്ടെന്ന് പറയുന്നല്ലോ. അവിടെ ചെന്നപ്പം ബ്ലഡ് കൊടുത്തപ്പോൾ പറയുന്ന ബ്ലഡ് കൊടുത്തു പറയുന്ന ആളാണ് ഇരിക്കുന്നത്. അന്നേരം അത് കൊടുത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേ നമ്മുടെ ആദൂട്ടിക്ക് പാമ്പർ മാറ്റേണ്ടി വന്നു. പിന്നെ പാമ്പർ മാറ്റാൻ പോയി. അത് കഴിഞ്ഞ് വന്ന് പറഞ്ഞാൽ എക്സ്റേ എക്സ്റേൻ്റെ അവിടെ കുറച്ച് തിരക്കായിരുന്നു. ഇത് നമ്മൾ ബ്ലഡ് കൊടുത്തിട്ട് ആദൂട്ടി അല്ല ഉണ്ണിക്കുട്ടൻ ബ്ലഡിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനൊന്നും പൈസ അടയ്ക്കണ്ട കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടന് പതിനാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പതിനാ പതിനെട്ട് വയസ്സ് വരെ ഫ്രീ അല്ലേ. എന്നിട്ടത് പിന്നെ മൂന്നാം നില കയറിയിട്ട് താഴെ നമ്മൾ വരണം. താഴെ വന്ന് പൈ ഇത് ആർ ബി എസ് കെയുടെ സ്കീമിൽ അടിച്ചിട്ട് വീണ്ടും മേളിൽ കയറണം. അപ്പം ഇത് മൊത്തം ഞാൻ ആദൂട്ടിനെ ഉണ്ണിക്കുട്ടനെ പറ്റിയല്ല, അതുകൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഞാൻ ആദൂട്ടിനെ എടുത്തിട്ടാണ് കേട്ടോ കയറിയത്. അത് കഴിഞ്ഞപ്പം എക്സ്റേ എടുക്കണം. എക്സ്റേ ഇതേപോലെ തന്നെ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ പോയി അടച്ച് മേളിലേക്ക് കയറണം കേട്ടോ. അതും അങ്ങനെയായിരുന്നു. അപ്പോൾ അതും അങ്ങനെ കയറി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കോള് വരുന്നുണ്ട്. കോള് വന്നു കേട്ടോ. ഇന്നിപ്പോൾ കോളുകളുടെ ഒരു തിരക്കായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ണി അപ്പം ആദൂട്ടിക്ക് അത് കഴിഞ്ഞിട്ട് പാല് മേടിച്ചു കൊടുക്കാൻ പോയി കേട്ടോ. ആദൂട്ടിക്ക് പാല് മേടിച്ചു കൊടുക്കാൻ പാല് മേടിച്ചു കൊടുക്കാൻ പോയി. പാലൊക്കെ മേടിച്ച് കൊടുത്ത് തിരിച്ച് നമ്മൾ മയക്ക് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അപ്പം മയക്ക് ഡോക്ടറെ അടുത്ത് വന്ന് കുറേ നേരം ഇരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എക്സ്റേ എടുക്കുന്ന നമ്മളറിയാവുന്ന ഒരു മോന ഒരാളുണ്ട് അവിടെ. അപ്പോൾ അവനോട് പറഞ്ഞിട്ടാ മടുത്തെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി കയറി വരാൻ പറഞ്ഞു. കയറ്റി കയറ്റി അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നു ഇ സി ജി എടുക്കണമെന്ന്. ഈ അന്നേരത്തേക്കും സമയം ഒന്നര ആയിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ രണ്ട് മണി വരെ ഉണ്ടാവും, നിങ്ങൾ പോയി ഇ സി ജി എടുത്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങണേ, ഒരു ഓട്ടം തന്നെ ആയിരുന്നെന്ന് പറയാം. ഇ സി ജി എടുക്കാൻ പോയി. ഇ സി ജി എടുക്കാൻ പോകുന്നത് നമ്മൾ കാണിക്കുന്ന സർജൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറയാണ്. അങ്ങനെ ഇ സി ജി എടുത്ത് തിരിച്ചു വന്നപ്പം പിന്നെയും ഡോക്ടർ എന്തോ ഒരു പേഷ്യൻ്റ് വന്നു. മയക്ക മയക്ക മയക്ക് മരുന്ന് കൊടുക്കാൻ പോയിട്ടോ, അനസ്തേഷ്യ കൊടുക്കാൻ പോയി. അനസ്തേഷ്യ കൊടുക്കാൻ പോയി. പിന്നെ ഒരു മണിക്കൂർ വീണ്ടും അവിടെ ഇരുന്നു. വീണ്ടും അവിടെ ഇരുന്ന് ഡോക്ടർ വന്നു കഴിഞ്ഞപ്പം ഉള്ളി കയറ്റി നോക്കി. അപ്പം എന്നോട് പറഞ്ഞു, ഉണ്ണീനോട് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ഒരു മയക്കം പോലെ ഉണ്ടാകുള്ളൂ, നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഉണ്ണീനെ കുറേ ചിരിച്ച് കളിച്ചാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ഉണ്ണീനോട് ചോദിച്ചു, ആൾ നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ള ആളാലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിച്ചു. പറഞ്ഞു അത് നമുക്ക് ഇ സി ജി കാണാനുണ്ട് കേട്ടോ, ഇവൻ്റെ ആക്ടിവിറ്റി നമുക്ക് ഇ സി ജി കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ ചിരിച്ച് കളിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ഓട്ടമായിരുന്നു കേട്ടോ സർജൻ്റെ. അന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സർജൻ പോയിട്ടില്ലായിരുന്നു. സർജൻ വീട്ടിലുണ്ടായിരുന്നു, അല്ല റൂം അവിടെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ സർജനെ ചെന്ന് കാണിച്ചു. സർജനെ കാണിച്ചപ്പോൾ സർജൻ നമുക്ക് ഡേറ്റ് തന്നേക്കുന്നത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ്. സർജൻ നമുക്ക് ഡേറ്റ് തന്നേക്കുന്നത് സെപ്റ്റംബർ പ പത്താം തീയതി അഡ്മിറ്റ് ആകണം, പതിനൊന്നാം തീയതി സർജറി ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കുറേ നേരം ഉണ്ടായിരുന്നു, കുറേ നേരം സംസാരിച്ചു. പത്ത് മുപ്പതിനായിരം രൂപേൻ്റെ അടുത്താകും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു കേട്ടോ. കാരണം അപ്പം ഞാൻ ഗവൺമെൻറ് ഗവൺമെൻറ് ആശുപത്രി ഞാൻ വിചാരിച്ചു ഇവിടെ ഫ്രീ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇൻഷുർ കാർഡ് ഉണ്ടെങ്കിൽ അതിലൊരു ആറായിരം രൂപയെ കുറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നിക്ക് ചെയ്യുന്ന ചിലവും നിൽക്കുന്ന ചിലവും എല്ലാം പിന്നെ പറഞ്ഞേക്കുന്ന കീ ഹോൾ ചെയ്തിട്ട് എന്തെങ്കിലും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കീ ഹോളിൽ അത് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ഓപ്പൺ സർജറി ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത്രയും നേരം എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഓപ്പൺ സർജറി എന്നൊക്കെ കേട്ടപ്പോഴത്തേക്കും എനിക്ക് പിന്നെ പെട്ടെന്നൊരു പേടി വന്നിട്ടുണ്ട് കേട്ടോ, ഓപ്പൺ സർജറി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യും. അന്നേരം എല്ലാവരും പറയുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട് നമ്മളെന്താണേലും ഒന്ന് മാറ്റി കാണിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാറ്റി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എനിക്കൊന്നും കൂടി ഒരു വിശ്വാസമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിംസാണ് കേട്ടോ, മേപ്പാടി മിംസ്. നമ്മൾ വിംസോ മിംസ് അല്ലേ, വിംസ്, ആ വിംസ് എന്നാട്ടോ മാള് പറഞ്ഞത്, വിംസ് എന്നാണ് പറഞ്ഞത്.
മിംസ് അല്ല, വിംസ്. വിംസ് എന്നാ. വിംസ് എന്നാ.
അപ്പം അവിടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ അവിടുന്ന് ഞങ്ങളിങ്ങ് പോന്നു. അന്ന് പോരുമ്പോൾ രണ്ട് മണി മൂന്ന് മണിയായിട്ടോ. ആ കുട്ടിക്ക് ചോറ് കൊടുത്തിട്ടില്ല. ആ കുട്ടീനെ എടുത്തുകൊണ്ട് നടന്നിട്ട് എനിക്കൊരു പൊടി, എനിക്ക് അന്ന് അനങ്ങാനൊന്നും വയ്യ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നമ്മളിങ്ങോട്ട് പോന്ന് പിന്നെ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം, അതിൻ്റെ ഇടയ്ക്ക് പറയാം കേട്ടോ. അപ്പോൾ വിംസിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാവിലെ ഉണ്ണിക്കുട്ടൻ വയനാട്ടിലേക്ക് പോയി. അപ്പം ഇന്ന് വിംസിൽ കാണിക്കും. കാണിച്ചിട്ട് അവരെന്താ പറയുന്നതെന്ന് നോക്കട്ടെ. നമ്മളൊരു ഒരു ഡോക്ടറെ കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം അവരെന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് നമ്മളവിടെ ഒരു സ്ഥലത്തും കൂടി കാണിക്കാമെന്ന് വിചാരിക്കുവാണ്. കോള് വരുന്നുണ്ട് വീണ്ടും. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഇന്നലെ പോയി. ഇന്നിപ്പം മേപ്പാടി വിംസിലേക്ക് പോയിട്ടുണ്ട്. അവിടെ പോയി കാണിക്കാം. കാണിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. നമ്മളൊരു ഹോസ്പിറ്റലും കൂടി കാണിക്കുന്നത് നല്ലതല്ലേ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം ഉണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങളോട് ഒരു ദിവസം പറയൂ കേട്ടോ, എന്താ കാര്യം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയും. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അതുട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതുട്ടി ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം നമ്മൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് ഷോ ഇത് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കയറി വരുന്ന വീഡിയോയും കൂടി ഇല്ലാതായി പോകും കേട്ടോ. അപ്പം ഞാൻ എന്നും കറക്റ്റ് രണ്ട് മണിക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെ രണ്ട് മണിക്ക് ഇട്ടോ ഇടാമെന്ന് വിചാരിച്ചു. ഉണ്ണിക്കുട്ടൻ ഇന്നലെ പത്തര ആയപ്പോഴാണ് കേട്ടോ എത്തിയിട്ട്. പത്തര ആയപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ ഓ ആദൂട്ടി ഉറങ്ങ ഇന്നലെ ആദൂട്ടി രണ്ട് ദിവസമായിട്ട് ഒരു പോളെ ഉറക്കമില്ല കേട്ടോ. ആദൂട്ടിക്ക് ഒരു തുള്ളി ഉറക്കമില്ല. ആൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. ഉണ്ണിക്കുട്ടൻ പോയപ്പോൾ തൊട്ട് ഇന്നലെ രാത്രി ഒന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. പന്ത്രണ്ട് മണി ഒരു മണി വരെ അവൻ എണീറ്റിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിയായപ്പോൾ ഉറങ്ങി. വീണ്ടും ആൾ നാല് മണി അഞ്ച് മണിയായപ്പോൾ എണീറ്റു. അപ്പോൾ ഇന്നലെ ഒട്ടും ഉറക്കം കിട്ടിയിട്ടില്ല. അതിൻ്റേതായ നല്ല ഒച്ചപ്പാടും ബഹളത്തിലുമാണ് ആദൂട്ടി. ഇപ്പോൾ കയ്യിലിരിക്കുമ്പോൾ ചുമ്മാ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുവാണേ. അതുകൊണ്ടാണ് ഞാൻ അവിടെ കിടത്താമെന്ന് വിചാരിച്ചത്. ആദൂട്ടി അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഹോസ്പിറ്റലിൽ വിശേഷമൊക്കെ. അപ്പോൾ പരമാവധി ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ സപ്പോർട്ടിൻ്റെ ആവശ്യം നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഉണ്ണി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് എന്തായി എന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല. ആദൂട്ടി ഇപ്പോൾ രാവിലെ എണീറ്റിട്ടും മാളു പോയിട്ടില്ല. മാളു ചെറിയൊരു വയറുവേദനയായിട്ടൊന്നും പോയിട്ടില്ല. ആദൂട്ടി ഇവിടെ കൊണ്ടുവന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് നന്നായിട്ട്. ഭയങ്കര ബഹളമാണ്. ആണോടാ അത് മോനെ? ഭയങ്കര ബഹളമാണ് കേട്ടോ ആദൂട്ടി. ഇനിയിപ്പോൾ ആദൂട്ടിയെ നിന്ന് കിടത്തി ഉറക്കണം. എനിക്ക് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം അല്ലേ? അതെ കേട്ടോ. ആ വേറെന്താണ്?
അതും നോക്കിയതാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ണിൻ്റെ സി ടി സ്കാൻ്റെ റിസൾട്ടൊക്കെ വന്നത് എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. അതുട്ടിനെ നാളെ കാണിക്കാം കേട്ടോ.